സർ, ഇപ്പോൾ ഒത്തിരി ആളുകൾ ഓൺലൈനിലൊക്കെ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറുടെ പേഴ്സ്പെക്റ്റീവിൽ ഏതാ കുറച്ചുകൂടെ നല്ലത്? ഓൺലൈനായിട്ട് എടുക്കുന്നതാണോ അതോ ഓഫ്ലൈനായിട്ട് എടുക്കുന്നതാണോ?
ശ്രുതി പലപ്പോഴും ഇങ്ങനെയുള്ള കിടിലൻ ക്വസ്റ്റ്യനുമായിട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ പോളിസി എടുക്കുമ്പോഴും ഓഫ്ലൈനിൽ എടുക്കുമ്പോഴുള്ള വ്യത്യാസങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു വർഷം നമുക്ക് പ്രീമിയത്തിൽ ഒരു 5% അല്ലെങ്കിൽ 10% വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ഫസ്റ്റ് ഇയർ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ഇയർ എല്ലാം സെയിം തന്നെയാണ്. പിന്നെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നോക്കുമ്പോൾ സർവീസിന്റെ കേസാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ ഹോസ്പിറ്റലൈസ് ആയി, അന്നേരം തന്നെ ഫോളോ അപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇന്റിമേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ക്ലെയിം അപ്രൂവ് ആയി കിട്ടുള്ളൂ. അപ്പൊ അതിനൊക്കെ ഇപ്പൊ നമുക്ക് കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ നമ്മളൊരു സർവീസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനിയിപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു 2-3 കാര്യങ്ങൾ പറയാം. ഇപ്പൊ നമുക്ക് ക്യാഷ്ലെസ് അല്ലാത്തൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ചികിത്സ എടുക്കുന്നു എന്ന് വെച്ചോ, ഇതിന് നമുക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടണം. റീഇംബേഴ്സ്മെന്റ് കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു ലെങ്തി പ്രോസസ്സാണ്. അതിന് അറിയാവുന്ന നോളജ് ഉള്ള ഒരാളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ആവശ്യമാണ്. ഇനി രണ്ടാമത്തെ കേസ് നോക്കുകയാണെങ്കിൽ NRI സംബന്ധിച്ച് GST waiver എടുക്കാൻ പറ്റും. GST waiver എടുക്കുന്നത് 18% GST ഇപ്പോൾ. അപ്പോൾ അത് വേവർ എടുക്കുന്നതും അതും അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ പല ഇൻഷുറൻസ് കമ്പനികൾ തമ്മിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ ഇവർ പുതിയ പുതിയ ഫീച്ചേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം, മണിപ്പാൽ സിഗ്നയുടെ പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു സ്കീമാണ്. അപ്പം പഴയ സ്കീമിൽ നിന്ന് ഇതിനകത്തോട്ട് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. അതിനും നമുക്ക് നോളജ് ഉള്ള അല്ലെങ്കിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ഒരു ഹെൽപ്പ് നമുക്ക് ആവശ്യമാണ്. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ നമുക്കിപ്പോൾ ഒരാളെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനും നമുക്ക് ഹെൽപ്പ് ആവശ്യമാണ്. ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ ഓഫ്ലൈനും ഓൺലൈനുമായിട്ടുള്ള വ്യത്യാസം എന്താണ്. ഓഫ്ലൈനിൽ ഒരുപാട് സർവീസുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മളെപ്പോഴും ഒരു ചെറിയൊരു ലാഭത്തിന്റെ പുറകിന് പോകാതെ നമുക്കൊരു ലോങ് ടൈമിൽ ഒരു സർവീസ് നമ്മൾ മേക്ക് ഷുവർ ചെയ്യുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.